വടക്കാഞ്ചേരി ടൗണിൽ നടന്ന കോൺഗ്രസിന്റെയും കെഎസ്യുവിന്റെയും സമരാഭാസങ്ങളും തുടർച്ചയായ ഗുണ്ടാ വിളയാട്ടങ്ങളും അവസാനിപ്പിക്കുകയെന്ന് മുദ്രാവാക്യം. DYFIയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി കോൺഗ്രസ് ഓഫീസിലേക്ക് പ്രതിഷേധ പന്തം കൊളുത്തി പ്രകടനം നടത്തി. വടക്കാഞ്ചേരി പുഴപ്പാലത്തിന് സമീപം മാർച്ച് പോലീസ് തടഞ്ഞു. സിപിഎം ഏരിയ കമ്മിറ്റി അംഗം എം.ജെ. ബിനോയ് ഉദ്ഘാടനം ചെയ്തു. DYFI ബ്ലോക്ക് ട്രഷററും നഗരസഭാ കൗൺസിലറുമായ എ.ഡി. അജി അധ്യക്ഷത വഹിച്ചു. DYFI block president K R. Prashant, SFI ജില്ലാ സെക്രട്ടറി അംഗം എ.ആർ. അജയ് രാജ്, DYFI block executive അംഗവും നഗരസഭാ കൗൺസിലറുമായ എസ്.ബി. ഐശ്വര്യ, DYFI block vice president M M. Mahesh തുടങ്ങിയവർ പ്രസംഗിച്ചു. കെഎസ്യു നേതാക്കളെ അറസ്റ്റ് ചെയ്ത് മുഖം മൂടിയണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയ പോലീസ് നടപടിക്കെതിരെ ദിവസങ്ങളായി കോൺഗ്രസ് കെഎസ്യു പ്രവർത്തകർ പ്രതിഷേധം നടത്തിവരുന്നതിന് പുറകെയാണ് DYFI പ്രതിഷേധവുമായി രംഗത്ത് വന്നത്.